മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സാധാരണ മനുഷ്യനായി ജനിച്ചു, ജീവിച്ചു, മരിച്ചു. ഒരു സാധാരണ മനുഷ്യന് ചെയ്യുന്നതിനപ്പുറം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തില്ലേ? അത് പറയുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന മുജാഹിദുകൾ മുസ്ലിങ്ങളിൽ പെട്ടവനല്ല എന്ന് ഈ അടുത്ത കാലത്ത് ഒരു മതപണ്ഡിതൻ ദൃശ്യമാധ്യമങ്ങളോട് പ്രേരിപ്പിച്ചു. അതിനെക്കുറിച്ചാണ്.
ഈ ചോദ്യത്തിനുള്ള ഉത്തരം സലീം സുല്ലമി നൽകും.
ഞാൻ ഈ ഔട്ട് ഓഫ് സിലബസിലുള്ളതിന് ആൻസർ പറയുള്ളൂ. ഇവിടെ സിലബസിന് പുറത്തുള്ളൊരു ചോദ്യം അത് ശരീഅത്തായിട്ട് ബന്ധമുള്ളതല്ല. അപ്പോൾ അതുകൊണ്ടാണ് എന്നെ ഏൽപ്പിച്ച അക്ബർ സാഹിബ്. ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണ മനുഷ്യനാണ് എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ ഇസ്ലാമിൽ നിന്ന് ഔട്ടായി, അങ്ങനെയല്ല വാദം? അല്ല പറഞ്ഞു. ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സാധാരണ മനുഷ്യനാണ് എന്നല്ല മുജാഹിദുകൾ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് മൂന്ന് പ്രയോഗങ്ങൾ വിശുദ്ധ ഖുർആനിലുണ്ട്. ഒന്ന്, ഇന്നമാ അന ബശറുൻ മിസ്ലുക്കും, ഞാൻ നിങ്ങളെപ്പോലെ ഒരു മനുഷ്യനാണ് എന്നൊരു ഭാഗം. രണ്ടാമത്തെ അബ്ദുഹു വ റസൂലുഹു, ഒന്ന് അള്ളാഹുവിൻ്റെ അടിമയാണ് എന്ന രണ്ടാമത്തെ ഭാഗം. മൂന്നാമത്ത് റസൂൽ എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ അടുക്കുന്ന വഹി കിട്ടുന്ന റസൂലാണ് എന്ന മൂന്ന് ഭാഗവും റസൂലുള്ളാഹിൻ്റെ വ്യക്തിത്വമാണ്. റസൂലുള്ളാഹിൻ്റെ സ്റ്റാൻഡ് അതാണ്. ഒന്ന്, മനുഷ്യനാണ്, സാധാരണ മനുഷ്യരെ പോലെ മനുഷ്യനാണ്, ജൈവികമായിട്ട് ശരീരഘടനയിലൊക്കെ അദ്ദേഹം ഒരു മനുഷ്യനാണ്. രണ്ടാമത്തെ ഭാഗം ഏറ്റവും ഉയർന്നൊരു നിലപാടാണ് ഒരു മനുഷ്യൻ്റെ അള്ളാഹുവിൻ്റെ നല്ലൊരു ദാസനായി ജീവിക്കുക എന്നുള്ളത്. മൂന്നാമതൊരു പദവി, ഇത് രണ്ടും അല്ല, അതൊക്കെ ആദ്യം പറഞ്ഞ രണ്ടും നമ്മൾക്കൊക്കെ സാധിക്കുന്നതാണ്, നമ്മൾക്കൊക്കെ ഉള്ളതുമാണ്. ഇതല്ലാത്തൊരു പദവി റസൂലുള്ളാഹിക്കുള്ളതാണ് അള്ളാഹുവിൻ്റെ വഹി ലഭിക്കുന്ന റസൂലാണ് എന്നത്. ആ വഹി ലഭിക്കുന്നു എന്നതുകൊണ്ട് അദ്ദേഹത്തിന് പല സംഗതികളും നമ്മളിൽ നിന്ന് വ്യത്യസ്തമാകുന്നുണ്ട്. യൂഹാ ഇലയ്യ, എനിക്ക് വഹി ലഭിക്കുന്നു എന്നതാണ് ആ പ്രത്യേകത. അതല്ലാതെ നബിയെ ഒരു സാധാരണ മനുഷ്യനാക്കി ഒരു മയമ്മതാക്കി ചിത്രീകരിക്കുന്നില്ല. ഈ മൂന്ന് വ്യത്യസ്തമായ പദവികളിൽ റസൂലാണ് എന്നത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഒരു സ്ഥാനം തന്നെയാണ്. അതാണ് പിന്നെ മുഴുസത്തുകൾ ലഭിക്കാൻ കാരണമാകുന്നത്. വഹീൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾക്കറിയാത്ത അഭൗതിക ലോകത്തെ സംബന്ധിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം നമ്മൾക്ക് അറിയിച്ചു തരുന്നതൊക്കെ ഈ മൂന്നാമത്തെ റസൂലാണ് എന്നതിൻ്റെ വ്യാഖ്യാനമായിട്ട് വരുന്നതാണ്. ഇപ്പോൾ പരലോകത്തെപ്പറ്റി, സ്വർഗ്ഗനരകങ്ങളെ സംബന്ധിച്ച്, മലക്കുകളെ സംബന്ധിച്ച്, ജിന്നുവർഗത്തെ സംബന്ധിച്ച്, നമ്മളുടെ അദൃശ്യമായ ലോകത്തെ സംബന്ധിച്ച് മുഴുവനും പറഞ്ഞു തരുന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വഹീൻ്റെ അടിസ്ഥാനത്തിലാണ്. ആ വ്യത്യാസം റസൂലുള്ളാഹിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഭാഗമാണ്.
അതല്ലാതെ ഒരു സാധാരണ മനുഷ്യനാണ് എന്നതല്ല നമ്മളുടെ വാദം. ഏറ്റവും ശ്രേഷ്ഠമായൊരു പദവിയാണ്. അത് അംഗീകരിക്കുമ്പോഴാണ് നമ്മൾ മുസ്ലിങ്ങൾ. മുഹമ്മദുൻ റസൂലുള്ളാഹി വല്ലദീന മഅഹു എന്ന് പറഞ്ഞിങ്ങനെ ആയത്ത്, മുഹമ്മദുൻ റസൂലുള്ളാഹ്, മുഹമ്മദ് അള്ളാഹുവിൻ്റെ റസൂലാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. പിന്നെ നബിയെ സാധാരണ മനുഷ്യനാക്കി എന്ന് പറഞ്ഞാൽ നമ്മളെ പുറത്താക്കണതിന് അർത്ഥമൊന്നുമില്ല. പിന്നെ ഈ പുറത്താക്കലോ അകത്താക്കലോ ഉണ്ടല്ലോ, ഇത് ആരാ അതിൻ്റെ അകത്തുള്ളതെന്ന് ആരാ തീരുമാനിക്കുന്നതൊക്കെ? ആരാ ഇപ്പം ഈ പുറത്താക്കുന്ന ആളകത്താണോ? ആരാ തീരുമാനിക്കേണ്ടത്? ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട വാദം എന്താ പറയുക, നമ്മളീ പുറത്താക്കിയ മുജാഹിദുകളും മറ്റുള്ളൊക്കെ പുറത്താന്ന് പറയുന്ന ആൾക്കാർ, ഇയാളെ പ്രധാനപ്പെട്ടൊരു വാദം വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഇയാൾ ആവർത്തിച്ച് പറയുന്നു, ഇപ്പോൾ പ്രത്യേകമായിട്ട് സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിയിട്ടുള്ളതാണ്, ഈ പ്രപഞ്ചം മുഴുവൻ നിയന്ത്രിക്കുന്നത് CM വലിയുള്ള എന്ന് വാദിക്കുന്ന ആളാണ് ഇയാൾ, CM വലിയുള്ളയാണ് എന്ന്. അങ്ങനെ ലോകം മുഴുവൻ നിയന്ത്രിക്കുന്നത് ഒരു മരിച്ചുപോയ മനുഷ്യനാണ് എന്ന് പറയുന്ന ഒരാൾ ഇതിൻ്റെ അകത്താണെന്ന് വാദിക്കുകയും അള്ളാഹു മാത്രമാണ് ഈ പ്രപഞ്ചം നിയന്ത്രിക്കുന്നത്, അവനെ മാത്രമാണ് വണങ്ങേണ്ടതും പ്രാർത്ഥിക്കേണ്ടതെന്ന് പറയുന്നൊരു പുറത്താണ് എന്നും പറയുന്നത് തിരിച്ചറിയാനൊക്കെ ഈ നാട്ടിലെല്ലാവർക്കും കഴിയും. അതിന് പ്രത്യേക പ്രത്യേക തർക്കശാസ്ത്രമൊന്നും പഠിക്കേണ്ട, കിതാബ് അല്ല ഓതൊന്നും വേണ്ട, എല്ലാവർക്കും അറിയും. ഇത് പറയുന്ന അകത്താണോ പുറത്താണോ, ഇത് പറയുന്നതാണോ അകത്താണോ പുറത്താണോ എന്നൊക്കെ എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യമാണ്. അപ്പോൾ അതിലൊരു തർക്കം ഉന്നയിക്കേണ്ട വിഷയമല്ല, നമ്മളൊക്കെ അകത്ത് തന്നെയാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പ്രഖ്യാപിച്ചവരൊക്കെ അകത്താണ്. അൽഹംദുലില്ലാഹ്.